ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എവിടെയുള്ളത് പറഞ്ഞു കൊടുക്കേ?
Punnad.
ആ, എവിടെ അച്ഛന്റെ വീട്, പ്രേമേട്ടന്റെ വീട്ടിലാണുള്ളത്. ഇത് നമ്മളെ ഇളയമ്മേന്റെ മോന്റെ മോൻ. എന്നാ മോന്റെ പേര്?
അനൈത്.
അനൈദേവ്. മോളെ മോൻ, അനിഷേന്റെ മോൻ അനൈദേവ്. നമ്മൾ ഇന്ന് ഒരു നല്ല കാഴ്ച കണ്ടിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ വേണ്ടി പോക്കാന്ന്. വാ. മായക്കാഴ്ച. ഒരുപാട് കുമില. അമ്മ വിറക് കൊത്താൻ വേണ്ടി വന്ന സമയത്ത് കണ്ടതാണ്.
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ടി വരൂല, പക്ഷെ അവർക്ക് ഇഷ്ടപ്പെടും. ഇതാ വിടരാതെ കുമില്, മുട്ട് കുമില്. നമ്മളെല്ലാരും കൂടി കുമില് പറിക്കലാന്ന്.
ഇതാ നല്ല വിടർന്ന.
അതാ വിടർന്ന കുമിലതാ അമ്മേന്റെ കയ്യിൽ.
ഇതാ ഈ വിടർന്ന കുമ്പ്.
ഓ, ഇതെല്ലാം ടൗണിലൊക്കെ ഇല്ലേ? ഇങ്ങനത്തെ പാക്കറ്റിൽ എന്നാ വില അല്ലേ? പതുക്കെ ഇതാ ഇങ്ങനെ ഇട്ടു.
നീ നിമ്മ പറിക്കണ്ട, നിമ്മ പറിക്കണ്ട, മാറി
നിമുറി.
നോക്കണ പേടിയതാ.
മോനെ. ആ, ഇതില്ലേ വൈകുന്നേരത്തേക്കാവുക മോലെ
എങ്ങനെ?
മുട്ടല്ലോ.
ഓ, അത് ഇനിയിപ്പം റബ്ബർ ഇല്ലാതെ ഒരു സ്ഥലത്ത് നല്ല മാവിന്റെ ഇങ്ങനെയെല്ലാം ഉള്ള
2024-ലെ.
അല്ല, കറി വെക്കേണ്ടതെന്ന് തോന്നി വിചാരിക്കണ്ടല്ലോ അല്ലേ?
അല്ലേ? ഇതാ കുമില്.
അതാ അതിന്റെ ഉള്ളിൽ ഒരുത്തൻ താമസിക്കുന്ന.
ആടോ താമസിക്കുന്നത് പേടിയായത്.
ഈ സംഭവത്തിന്റെ പേരെന്താ അമ്മ? ഈ മറ്റേ മണ്ണിന്റെ
മോനെ നോക്കണം.
പുറ്റി പുറ്റി. എടാ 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 എടാ, ആടെ ഉണ്ടോ? ഒന്ന് നശിപ്പിക്കല്ല.
അമ്മ, ഇത് തേച്ച് ഞാൻ പറ്റും.
ആവശ്യമുള്ളവർ വിളിച്ചോ, തരൂല.
ഇതിനെ കൊണ്ടൊരു ചട്ടിയാക്കാം.
നീ ആക്കിക്കോ.
മാറ്റിട്ട് അടിയെ കിട്ടാതെ സംഭവമുണ്ട്. പിന്നെ
അതെല്ലാം അമ്മമാര് പൊറുക്കിക്കോളും.
ബോംബാക്ക ഞാൻ പറ്റും.
വേണ്ട വേണ്ട.
No thanks.
No thanks, yes thanks.
Reenu,
ഇതൊക്കെ പെണ്ണുങ്ങൾ റീനുവിന്റെ മൂലം മാറ്റി.
കുട്ടികളെ പറിച്ചെടുത്തതായതുകൊണ്ട് കുറേ മണ്ണും ചെളിയെല്ലാം ഉണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി
ഇവിടെ ഇരിക്കാല്ലേ?
ചളിമണ്ണ് കൊണ്ടോരു ഭൂമിയില്
ഇത് വൃത്തിയാക്കി എടുക്കാം.
അമ്മ, അവർക്ക് അതൊക്കെ കിട്ടുള്ളൂ.
കിട്ടിയ കുടുംബത്ത്. റീനു
ഓ,
മാറിക്ക്.
നല്ല വിടർന്നത് മുട്ടി വരുന്നത്.
മതി.
പരിചയം ഉണ്ടാവി.
അബിയല്ല എഴുതി.
പരിചയമുണ്ട്. അതാ പറഞ്ഞ കളിച്ച് പിന്നെ അവൻ അടിയായി പോകുന്നു.
പരിചയം ഒന്നിനെ ഇല്ല. ആരങ്ങോട്ട് ഇങ്ങോട്ട് വന്നെ.
അവിടെ ഇവിടെ ഒരു കൊമ്പുണ്ടല്ലോ.
കുറച്ച് സമയം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുക.
ബാ.
മീന് മത്തി സച്ചിനൻ.
ഇത്രയും കുമില് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് ഞാനൊരു കറി ഉണ്ടാക്കലാണ്.
അരി.
ഒരു
ഉള്ളിയും പച്ചമുളകും മുറിച്ചിട്ട് ഉപ്പിട്ട് കൊടുത്ത്.
മഞ്ഞപ്പൊടി.
എന്നിട്ട് കുറച്ച് ആക്കി കൊടുക്കാം.
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
നമുക്ക് പോയ.
മുളകാപ്പൊടി. ഹലോ.
എന്നാ ചെല്ലേ അതെയാ ഇത് ഞാൻ എന്നാ പിന്നെ.
നല്ല കളറിൽ വറുത്തെടുത്ത് അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നാ പതപ്പിക്കുവാനും വേണ്ടത്.
മിസ്റ്റർ രാജ് ഇത് വിഷയമുള്ളതിനെ കൊണ്ടോണം പോലെ
ആയിരിക്കും വിഷയം.
വിഷയമില്ല. നമുക്ക് എടുത്തു വെക്കാം.
ഇത് ഞാൻ കുമില് ഞാനൊരിക്കൽ കറി വെക്കുന്നത് കാണിച്ചതാണ്. വറുത്തരച്ചിട്ട്, സാധാരണ വറുത്തരച്ച് കറി വെക്കുന്നത് പോലെ.
എന്തിനാ?
വാ. ജലുമേനെല്ലാം കാണിക്കറങ്ങിട്ട്.
അത് കോരി വെച്ചതാ.
ഞാൻ കോരി വെച്ചിന്, കോരി വെച്ചു. ഇത്
തന്നാ.
കിങ്ങിണി അപ്പുറത്തുണ്ട്.
ഓക്കെ, ഞാൻ പറഞ്ഞു.
എന്നാ ശരി, ഞാൻ വിളിക്കാം. ഞാൻ ഇവിടുത്തെ
എല്ലാ
ഇതാ കറിയതാ.
രൂപ.
അല്ല, അനക്ക് മറ്റേ സ്ലിപ്പ്.
അല്ല, രൂപ ഞാൻ ഇവളോട് ഞാൻ പറഞ്ഞു.
ഇങ്ങനെ വിചാരിച്ചല്ലേ ഇപ്രാവശ്യം മറ്റേ നമ്മളാടെ മേലെ പോന്തല്ലേ.
എന്റെ കുമില് കറി റെഡിയായി. അവരെ കാണിക്കാം.
അത് പകഞ്ഞോണ്ടാണ് എന്റെ കഴിഞ്ഞ എത്രയോ പോയി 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 നീ അങ്ങ് പോകുന്നില്ലല്ലോ.
ഏടത്തിമ്മയും അമ്മയും വർത്താനം പറയുന്നേ.
ഇത് ദൈവമായിട്ട് കാണിച്ചു തന്നെ ഈടുന്ന് കുറച്ച് ഇതും കൊണ്ട്.
പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഒരു
മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ.
തീരുമാനമില്ല ക്ലാസ്സിൽ പോയി.
പിന്നെ ഇത് രണ്ടാമത്തെ ഏട്ടന്റെ ഭാര്യ.
നീ എങ്ങനെ വന്നേ?
ഞാൻ വേറെ ഓട്ടോ പിടിച്ചിട്ട് ക്ലാസ്സിൽ പോയി.
ഓ, അതെയാ. ആ.
മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.
പണ്ട് വന്നിട്ടില്ല അമ്മ. എനിക്ക് വീഡിയോയിലെ കുരങ്ങൻ കളി വെച്ച്.
അമ്മ ഫോട്ടോ എടുക്കാമ്മ, വീഡിയോ എടുക്കാണ്ട്.